പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച സർക്കാർ നടപടിക്കെതിരെ യുഡിഎഫ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച എൽഡിഎഫ് സർക്കാരിന്റെ നടപടികൾക്കെതിരെ യുഡിഎഫ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഇഞ്ചൂർ നിന്നാരംഭിച്ച ജാഥ കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു എലിയാസ് ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു.
ഈ നടപടിക്കെതിരെയും സംസ്ഥാനമൊട്ടുക്ക് നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് ഐക്യ ജനാധിപത്യ മുന്നണി വാരപ്പെട്ടിയിൽ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി ഈ സമരം ഒന്നാം ദിവസം ആരംഭിക്കുമ്പോൾ ഇഞ്ചൂർ അമ്പലപ്പടിയിൽ നിന്ന് ആരംഭിച്ച് പാറശാലപ്പടി, കോഴിപ്പള്ളി കവല, പിടവൂർ അവസാനിപ്പിക്കുമ്പോൾ വളരെ പ്രതികൂലമായ കാലാവസ്ഥയിലാണ് ഈ സമരം ആരംഭിക്കുന്നത്. എങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കന്മാരും ഓരോ മീറ്റിംഗിലും കൂടുന്ന ജനങ്ങളും ഇതെന്താണെന്ന് കേൾക്കാനുള്ള ആഗ്രഹത്തിൽ കൂടിയിട്ടുള്ളതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ എറണാകുളം ജില്ലയിലെ വെല്ലേലെണ്ണാവുന്ന ഗ്രാമപഞ്ചായത്തിനെ എടുത്ത് പരിശോധിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റി, എല്ലാവരും ഇവിടുത്തെ പഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ അടക്കമുള്ള മുഴുവൻ പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടാണ് 100%. ഞാൻ അവരെയൊന്നും മാറ്റി നിർത്താൻ ആളാണ്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എണ്ണി എണ്ണി പറയാൻ കഴിയും ഈ പിടവൂര് നിന്നുകൊണ്ട് എനിക്ക് പറയാം.
ഹാൻസി Paul, P S Najeeb, P A Yusuf, M S Benny, Royce Kariya, Johnny Paul, ജാഥ ക്യാപ്റ്റന്മാരായ ഷാജി കൊട്ടനക്കോട്ട്, നിസാർ ഇറക്കൽ, ജോസി മാത്യു എന്നിവർ സംസാരിച്ചു. വൈകിട്ട് പിടവൂർ കവലയിൽ നടന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സുബൈർ ഓണംപള്ളി ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പി എസ് നജീബ്, നിസാർ ഇറക്കൽ, ഷാജി കൊട്ടനക്കോട്ടിൽ, ജോസി മാത്യു, ഹാൻസി Paul, Eldhose K M, Mathew P T, Jayan K P തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.